കവിത അച്ഛനുറങ്ങാത്ത രാവുകൾ. രചന ശ്രീമതി രജിത മോഹൻ ഏണിക്കര. അന്തിയായാൽ വെട്ടമേറെ കൊതിച്ചൊരന്നാറുകാലോലപ്പുരയിലെന്നും കൊച്ചു പുലരിയുമുച്ചയും പോക്കുവെയിലും കളിച്ചു നടന്നിരുന്നു. ഓലപ്പഴുതിലോടോടി വന്നെത്തും മഴയും കുളിരും മതിച്ചിരുന്നു. പച്ചരിക്കഞ്ഞിക്കു കാത്തിരിക്കും കൊച്ചുമക്കൾ വിശന്നു കരഞ്ഞിരുന്നു. പച്ചിലപ്ലാവില കോട്ടും ദിനങ്ങളോ ഉത്സവമെന്നു തോന്നിച്ചിരുന്നു. അച്ഛൻ്റെ കഞ്ഞിയിലെപ്പോഴും പാതിയെന്നമ്മയ്ക്കു ബാക്കിയായി വച്ചിരുന്നു. അമ്മ വിശപ്പില്ല എന്നൊരു പല്ലവി മക്കൾക്കു മുന്നിൽ പകുത്തിരുന്നു. കൊച്ചടുപ്പിൻ കല്ലു ചൂടേറ്റുറക്കങ്ങളെത്ര കിനാക്കൾ പുതച്ചിരുന്നു. ചോരുന്ന തുള്ളികളേറ്റ ചിരട്ടകളെത്ര നിറഞ്ഞു തുളുമ്പി നിന്നു. കണ്ണുറങ്ങാതെൻ്റെ അച്ഛനോരൊറ്റ മരമായി നിറഞ്ഞങ്ങു നിന്നിരുന്നു. സ്നേഹം പകുത്തിടാൻ മത്സരമേറിയോരന്നത്തെ നാളു തിരിച്ചു കിട്ടാൻ ശീതീകരിച്ചൊരി പുത്തൻപുരയിലൊന്നേറെ കിനാക്കളുമായിരിപ്പൂ. ശീതീകരിച്ചൊരി പുത്തൻപുരയിൽ നേറെ കിനാക്കളുമായിരിപ്പൂ.